ജഗദീഷ് സാറേ, ജഗദീഷ് സാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ പ്രൊഫസറാണ്, സിനിമാ നടൻ ജഗദീഷ് സാറാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ്, ജെന്റിൽമാനാണ്. അദ്ദേഹത്തിന്റെ ഏഷ്യാനെറ്റ് പരിപാടിയൊക്കെ വളരെ മനോഹരമാണ്, കാണാറുണ്ട്. നല്ല ഇഷ്ടപ്പെട്ടൊരു ഒരു നടനാണ്, ഇന്നസെന്റ് ആണ്, വളരെ വളരെ നിഷ്കളങ്കനായ നല്ലൊരു മനുഷ്യനായിട്ടാണ്, ഒരു പച്ചയായ മനുഷ്യനായിട്ടാണ് ഞാൻ. പക്ഷെ സാറിന്റെ ജഗദീഷ് സാറിന്റെ ഒരു പ്രയോഗം കഴിഞ്ഞ ദിവസം വന്നായിരുന്നു. സിനിമയിലെ മോശം കാര്യങ്ങൾ മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യങ്ങൾ സ്വാധീനിക്കില്ലേ? തീർച്ചയായും സ്വാധീനിക്കും സാറേ. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന കെ പി എ സിയുടെ നാടകം കേൾക്കുമ്പോൾ അറിയാതെ മനുഷ്യന്റെ ഉള്ളിൽ ഒരു സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും തുല്യതയുടെയും അശരണരായ, നിശബ്ദരായ, നിരാലംബരായ, പാവപ്പെട്ട വീടില്ലാത്തവരോടുള്ള ഒരു ഐക്യദാർഢ്യം ഉണ്ടാകും. അങ്ങനെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറയുന്ന രീതിയിൽ ഉള്ള കഥ നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മളെ ഉത്സവ പറമ്പുകളിൽ സാംബശിവൻ എന്തോരം കഥയാ പറഞ്ഞത്. ആ കഥകൾ ഇവിടത്തെ പുരോഗമന പ്രസ്ഥാനങ്ങളെന്നോ അല്ലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെന്നോ പറയുന്ന ആളുകളെ ആളുകളിൽ അതിലേക്ക് ആളുകളെ സ്വാധീനിച്ചിട്ടില്ലേ? തീർച്ചയായും സ്വാധീനിച്ചിട്ടുണ്ട്. സാംബശിവന്റെയും ഹർഷകുമാറിന്റെയും അയിലം ഉണ്ണികൃഷ്ണന്റെയും കെടാമംഗല സദാനന്ദന്റെയും ഒക്കെ കഥാപ്രസംഗങ്ങൾ കൂടിക്കൊണ്ടാണ് കെ പി എസ് സിയെ പോലുള്ള നാടക സംഘങ്ങളുടെ, കൊല്ലം കാളിദാസ കലാകേന്ദ്രത്തിന്റെയൊക്കെ നാടകങ്ങൾ കൂടിക്കൊണ്ടാണ്, വയലാറിന്റെ ഗാനങ്ങൾ കൊണ്ടാണ്, ഒ എൻ വി കുറുപ്പിന്റെ ഗാനങ്ങൾ കൂടിക്കൊണ്ടാണ് ആ കാലഘട്ടത്തിലെ കവികളുടെയും കവയത്രികളുടെയും എഴുത്തും നാടകവും പുസ്തകവും എല്ലാം കൂടി ചേർന്നിട്ടാണ് മനുഷ്യനെ ഈ പല മാറ്റങ്ങൾക്കും വിധേയമാക്കിയത്. സിനിമയിൽ മോശം കാര്യങ്ങൾ കണ്ടാൽ മോശവും സ്വാധീനിക്കും, സിനിമയിൽ നല്ല കാര്യങ്ങൾ കണ്ടാൽ നല്ലതും സ്വാധീനിക്കും, തീർച്ചയായും സ്വാധീനിക്കും. നേരത്തെയൊക്കെ നേരത്തെയൊക്കെ പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ വളരെ സൗന്ദര്യമുള്ളതായിരുന്നു. പ്രേം നസീറിന്റെ ഷീലയുടെയൊക്കെ മരം ചുറ്റി പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു സൗന്ദര്യമാണ്, രസമാണ് അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ. എല്ലാ പാട്ടുകളും പെരിയാറേ എന്നുള്ള പാട്ട്, പർവ്വതമുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പനിനീരെ എന്നൊക്കെ പറയുന്ന പാട്ടുകളുണ്ടല്ലോ, മനോഹരമാണ് അതൊക്കെ. അതുപോലെ തന്നെ നദികളെക്കുറിച്ച്, പുഴകളെക്കുറിച്ച്, കാടിനെക്കുറിച്ച്, കാട് കറുത്ത കാടെന്നൊക്കെ ഉള്ള പാട്ടൊക്കെ ഉണ്ടല്ലോ, വളരെ മനോഹരമാണ് അതൊക്കെ. പ്രകൃതിയുമായി മനുഷ്യനെ ബന്ധിപ്പിച്ചതിൽ, മനുഷ്യന്റെ ഉള്ളിലെ സ്നേഹത്തെ പുറത്തു കൊണ്ടുവരുന്നതിൽ ഒക്കെ വലിയ സ്വാധീനമുണ്ട് കലയ്ക്കും സംസ്കാരത്തിനുമൊക്കെ. അതിലേറ്റവും അവസാനമുള്ള ഒരു കലാരൂപമായിട്ട് നിൽക്കുന്നതാണല്ലോ സിനിമ. തീർച്ചയായിട്ടും സിനിമ സ്വാധീനിക്കും, നന്നായി സ്വാധീ സ്വാധീനിക്കും. സിനിമയിലാണ് ചുരിദാർ ആദ്യം വന്നത്. അതുപോലെ തന്നെ ഈ ഷോർട്ട് വസ്ത്രം വന്നത് സിനിമയിലാണ്. അതിനുശേഷമാണ് ആളുകൾ ആ വസ്ത്രം ഉപയോഗിക്കാൻ തുടങ്ങിയത്. മാക്സി പോലുള്ള കാര്യങ്ങൾ, വനിതകൾ ഉപയോഗിക്കുന്ന മാക്സി പോലുള്ള കാര്യങ്ങൾ, വസ്ത്രധാരണ രീതികൾ, ഇതെല്ലാം സിനിമയിലാണ് ആദ്യം വരുന്നത്. അത് കണ്ടിട്ടാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. ഒരു പരസ്യ കമ്പനി റാണി പത്മിനി എന്ന നടിയെ ഉപയോഗിച്ച് ഒരു വസ്ത്രത്തിന്റെ പരസ്യം തന്നെ അവർ പ്രത്യേകതരം വസ്ത്രം റാണി പത്മിനിക്ക് കൊടുത്ത് അത് ഉപയോഗിച്ചിരുന്നു ആ സിനിമയിൽ. ഞാൻ സിനിമ ഓർക്കുന്നില്ല, കുറെ കാലം മുമ്പുള്ളതാണ്. അതിനുശേഷം ഇവിടെ ഒരു ഫാഷൻ തരംഗം തന്നെ ഉണ്ടായി, ട്രെൻഡ് തന്നെ ഉണ്ടായി. മലയാളിക്ക് ട്രെൻഡ് ഉണ്ട്. ഡ്രസ്സ് വാങ്ങിക്കാൻ ചെന്നാൽ ഏറ്റവും പിന്നെ പേര് തന്നെ ഉണ്ടായല്ലോ വസ്ത്രങ്ങൾക്കൊക്കെ. സിനിമാ നടന്മാരുടെയും നടിമാരുടെയും പേരിട്ടുകൊണ്ടുള്ള വസ്ത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. അപ്പൊ വലിയ സ്വാധീനം സിനിമയ്ക്കുണ്ട് സാർ. അത് പോസിറ്റീവായിട്ടുമുണ്ട്, നെഗറ്റീവായിട്ടുമുണ്ട്. പക്ഷെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നെഗറ്റീവ് സിനിമകളാണ് കൂടുതൽ വരുന്നത് എന്നുള്ളതാണ്. പോസിറ്റീവായ സിനിമകൾ വരുന്നില്ല. പണ്ട് ഏത് സിനിമ കണ്ടാലും രണ്ട് രണ്ടര മണിക്കൂറുണ്ട് സിനിമ. ഇപ്പോൾ ഒരു ഒന്നര മണിക്കൂർ, ഒന്നേ മുക്കാൽ മണിക്കൂറാണ് ഇപ്പോഴത്തെ സിനിമ. മറ്റേ രണ്ടര മണിക്കൂറൊക്കെ സിനിമയുണ്ട്. അത് വേണമെന്നല്ല ഞാൻ പറഞ്ഞു, ഉണ്ട്. ആ രണ്ടര മണിക്കൂർ കഴിയുമ്പോൾ ഒരുപാട് സന്ദേശങ്ങൾ ആ സിനിമയിലുണ്ടാവും. കുടുംബ ബന്ധങ്ങളുടെ സന്ദേശങ്ങൾ എല്ലാം, ഏത് സിനിമ എടുത്താലും അതിലൊരു സന്ദേശമുണ്ടാവും, ഒരു സന്തോഷമുണ്ടാവും വീട്ടുകാർ. ഇതിപ്പോൾ പക്ക വയലൻസ് ആണ്. പാട്ടുകളോ സിനിമ പേരുകളോ നീക്കോ ഞാച്ചാ പോലുള്ള നീ നിന്നെയും കൊല്ലും ഞാനും ചാവും. സിനിമ പേരുകൾ തന്നെ വികൃതമായ പേരുകൾ, വികൃതമായ രംഗങ്ങൾ, വളരെ മോശമാണ്. ഇതെല്ലാം സ്വാധീനിക്കും. നല്ലത് സ്വാധീനിക്കും, മോശവും സ്വാധീനിക്കും. പാട്ട് സ്വാധീനിക്കും, മദ്യപാനം, സിനിമയിൽ കാണിക്കുന്ന മദ്യപാന ശീലങ്ങൾ സ്വാധീനിക്കും. പ്രത്യേകിച്ച് നായകനൊക്കെ നായകനൊക്കെ കാണിക്കുന്നത് കൃത്യമായി ഇമിറ്റേറ്റ് ചെയ്യാൻ കുട്ടികൾ ശ്രമിക്കും. അതുകൊണ്ടാണല്ലോ സിനിമാ നടന്മാർ, താങ്കളെ പോലുള്ള സിനിമാ നടന്മാർക്ക് ഇത്രയും ആരാധകരുണ്ടായത്. അപ്പൊ തീർച്ചയായിട്ടും സിനിമ പോസിറ്റീവായിട്ടും നമ്മെ സ്വാധീനിക്കും, നെഗറ്റീവായി സ്വാധീനിക്കും. നാടകം അതിനേക്കാൾ കൂടുതൽ സ്വാധീനിക്കും, ഗാനങ്ങൾ സ്വാധീനിക്കും. ഭക്തിഗാനങ്ങൾ കേൾക്കുമ്പോൾ ഭക്തി വരും. ലൈംഗിക ഗാനങ്ങളാണ് കേട്ടാൽ ലൈംഗികത തോന്നും. എന്താണോ നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ശരീരത്തിലും മനസ്സിലും കടത്തിവിടുന്നത് അതിന്റെ പ്രതിഫലനം ഉണ്ടാകും മനുഷ്യരിൽ. അത് വാസനയായി രൂപപ്പെടും, വാസന ചിന്തകളായി രൂപപ്പെടും, ചിന്തകൾ പ്രവർത്തികളായി രൂപപ്പെടും. രൂപപ്പെടാതിരിക്കുകയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും സാറിന്റെ ആ ചോദ്യം പ്രസക്തമായ ചോദ്യമാണ്. പോസിറ്റീവായിട്ടായിരിക്കും ചോദിച്ചത്, സ്വാധീനിക്കുന്നുണ്ടല്ലോ, നല്ലതല്ലേ എന്നുള്ള അർത്ഥത്തിലായിരിക്കും, ഇല്ല എന്നുള്ള അർത്ഥത്തിലായിരിക്കത്തില്ല. തീർച്ചയായും സ്വാധീനിക്കുന്നുണ്ട്. സിനിമയെ നല്ലതും ചീത്തയും സ്വാധീനിക്കുന്നു, വയലൻസും സെക്സും എല്ലാം സ്വാധീനിക്കുന്നു. എല്ലാം സ്വാധീ എന്തല്ല സംഘട്ടനം, ബൈക്ക് റേസ് പോലുള്ള കാര്യങ്ങൾ, കാർ റേസ് പോലുള്ള കാര്യങ്ങൾ, ഇതെല്ലാം സ്വാധീനിക്കും തീർച്ചയായും മനുഷ്യനെ. ഇതെല്ലാം കൂടി ചേർന്നാണ് മനുഷ്യർ. അവരല്ലാതെ ആദർശപരം, രാവിലെ ആദർശപരമായ ജീവിയൊന്നുമല്ല. ഗാന്ധിജി പറഞ്ഞ പോലെ വികാരത്തെ താഴ്ത്തി വെച്ചിട്ട് വിചാരത്തെ മുകൾ മുകളിൽ കൊണ്ടുവന്ന് എല്ലാത്തിനും എന്ത് കണ്ടാലും ഉടനെ വിചാരിച്ച് ചിന്തിച്ച് തത്വശാസ്ത്രപരമായി നോക്കി അല്ല ജീവിക്കുന്നത്. അങ്ങനെ പറ്റുകയുമില്ല. അപ്പോൾ നൈമിഷികമായ വികാരങ്ങൾക്ക് അടിമപ്പെട്ടാണ് മനുഷ്യർ ജീവിക്കുന്നത് പലപ്പോഴും.
അപ്പൊ അതിനെ സ്വാധീനിക്കാൻ, അവരിൽ വാസനകൾ ഉണ്ടാക്കാൻ, അത് ചിന്തകളാക്കാൻ, പ്രവൃത്തികളാക്കാനുമൊക്കെ വലിയ പങ്കാണ് സിനിമ എന്ന മാധ്യമം. നേരിട്ട് കാണുകയല്ലേ, അത് ഡയറക്റ്റ് അല്ലേ, സ്വാധീനിക്കും, നമ്മെ വല്ലാതെ സ്വാധീനിക്കും. അപ്പൊ തീർച്ചയായിട്ടും താങ്കളുടെ ചോദ്യം, ജഗദീഷ് സാറിന്റെ ചോദ്യം സ്വാധീനിക്കുന്നില്ലേ അല്ലെങ്കിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ വളരെ സന്തോഷം. സ്വാധീനിക്കുന്നില്ലേ, അതുകൊണ്ട് മറ്റത് മറ്റതിനും ഒരു ന്യായീകരണം ഉണ്ടോ? നല്ലത് സ്വാധീനിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചീത്തയും സ്വാധീനിക്കുന്നുണ്ടോ? അതേ നല്ലത് സ്വാധീനിക്കുന്നില്ല, അതുകൊണ്ട് ചീത്തയും സ്വാധീനിക്കുന്നില്ല എന്നാണ് ഉദ്ദേശിച്ചത്. നല്ലതും സ്വാധീനിക്കുന്നു, ചീത്തയും സ്വാധീനിക്കും. അത് വളരെ ഗൗരവമായി നാം മനസ്സിലാക്കുക. അപ്പോൾ ഏത് സിനിമ കാണണം, എന്ത് തരം സിനിമ കാണണം എന്നൊക്കെ ഉള്ളതൊക്കെ വളരെ പ്രധാനമാണ്. കുടുംബമായിട്ടിരുന്ന് പോയി സിനിമ കാണാൻ പറ്റാത്ത എത്രയോ സിനിമകളുണ്ട്. വളരെ ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും കൂടി, മാതാപിതാക്കളെല്ലാം കൂടി പോയിരുന്ന് കാണാൻ പറ്റുന്ന പറ്റാത്ത സിനിമകൾ എത്രയോ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഉണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും നല്ല ചർച്ചയാണ് താങ്കൾ ഉയർത്തിവിട്ടത്. ഗൗരവമായി ഇത്തരം ചർച്ചകൾ സമൂഹത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഈ വർത്തമാനകാലത്തിന്റെ ഒരു പ്രതിസന്ധി. ആളുകളെല്ലാം തിരക്കാണ്. ഈ തിരക്കിനിടയിൽ അവർക്ക് ഇതിനൊന്നും ഒരു സമയമില്ല. എങ്ങനെയും പണമുണ്ടാക്കുക, ബാക്കി എല്ലാ കാര്യവും ആ പണം കൊണ്ട് നേടുക. ബാക്കി ഭരണ വ്യവസ്ഥകളായാലും ഏത് വ്യവസ്ഥയായാലും ഏത് പാർട്ടിയായാലും ആരെന്നുള്ളതല്ല, ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, ഏത് വ്യവസ്ഥയായാലും ഇത് വളരെ ഗൗരവമായി ആരും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ സമൂഹ സമൂഹത്തിന്റെ വഴിക്ക് അവർക്ക് കിട്ടുന്ന സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഉപയോഗിച്ച് പരമാവധി സുഖിക്കുക, പരമാവധി പണമുണ്ടാക്കുക. യാതൊരു മൂല്യവുമില്ല, രാഷ്ട്രീയ നേതാക്കളിലുമില്ല. രാഷ്ട്രീയ ഇപ്പൊ മദ്യം ഉപയോഗിക്കാമോ ഉപയോഗിച്ചുകൂടെ എന്നൊക്കെ പറയുന്ന കഥകളുണ്ട്. അപ്പൊ ഇതൊക്കെ ഗൗരവമായി നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.